സുഡിയോയ്ക്കെതിരായ ബഹിഷ്കരണം തുടരുമെന്ന് ജമാഅത്തെ ഇസ്ലാമി. ടാറ്റ കമ്പനി വിമർശനങ്ങൾക്ക് അതീതരല്ലെന്നും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ ബഹിഷ്കരിക്കുമെന്നുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒ നേതാവിന്റെ വാദം. മുഹമ്മദ് ഷഫാഖിന്റെ പ്രസ്താവനയിൽ സമൂഹമാധ്യമങ്ങളിൽ വൻ പ്രതിഷേധവും വിമർശനവും ശക്തമാവുകയാണ്. അനഘ ഹർഷൻ ചേരുന്ന വിവരങ്ങളുമായി. അനഘ, എന്താണ് ഇപ്പോഴും അവരുടെ നിലപാട്?
കൃത്യമായി തന്നെ സുഡിയോ ബഹിഷ്കരണം അത് തുടരും. കൃത്യമായി സുഡിയോയിൽ നിന്ന് ആളുകൾ വസ്ത്രങ്ങൾ വാങ്ങരുത് എന്ന തങ്ങളുടെ നേരത്തെ ആവർത്തിച്ച നിലപാട് അത് തുടരുകയാണ് എന്ന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. കാരണം സുഡിയോ ബഹിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ അന്ന് ഈ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ കോഴിക്കോട് സുഡിയോയ്ക്ക് മുന്നിൽ ഈ വിദ്യാ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒ വലിയ രീതിയിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയത്. മാത്രമല്ല, സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന് ഈ സ്റ്റുഡിയോയിൽ നിന്ന് ആളുകൾ വസ്ത്രം വാങ്ങരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. ആ സമയത്ത് അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലായിരുന്നു പെരുന്നാൾ നടക്കാനിരിക്കുന്നത്. അതൊക്കെ മുൻനിർത്തിയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്നൊരു വിമർശനമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിന്റെ ഇടയിലും ഒക്കെ തന്നെ വലിയ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് വീണ്ടും, അതായത് തങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല, തങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. അതായത് സുഡിയോ അടക്കമുള്ള ഇന്ത്യൻ കമ്പനികളെ ബഹിഷ്കരിക്കണമെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് അത് വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് ബഹിഷ്കരണം തുടരും എന്ന് തന്നെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒ നേതാവ് ഈ ഷഫാഖ് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്വകാര്യ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ കമ്പനികളൊക്കെ തങ്ങൾ ബഹിഷ്കരിക്കും, ഈ ബഹിഷ്കരണം അത് കൃത്യമായി തന്നെ തങ്ങൾ തുടരുമെന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ സംഭവം വീണ്ടും ചർച്ചയായതോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ കൃത്യമായി അവർ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകളിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇത്തരത്തിൽ ഇത്രയേറെ ജൂതവിരോധമുള്ളവരാണ് ജമാഅത്തെ ഇസ്ലാമി എങ്കിൽ എന്തുകൊണ്ട് തങ്ങൾ ജൂതന്മാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഫേസ്ബുക്കും വാട്സപ്പും ട്വിറ്ററും ഒന്നും ബഹിഷ്കരിക്കുന്നില്ല? അങ്ങനെയെങ്കിൽ ആദ്യത്തെ ബഹിഷ്കരണം അവിടെയാണ് വേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. മാത്രമല്ല, ഹിന്ദു ഐക്യവേദി അടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ നിലപാടിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഈ ഈ സമൂഹം, പൊതുസമൂഹം ഈ സുഡിയോ ബഹിഷ്കരണം അടക്കമുള്ള കാര്യങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമി പ്രതിഷേധ പ്രകടനവും സുഡിയോയിൽ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങരുത് എന്നതടക്കമുള്ള ആഹ്വാനമൊക്കെ ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം പോലും സുഡിയോയ്ക്ക് വലിയ തിരക്ക്, അതായത് ഈ ജമാഅത്തെ ഇസ്ലാമി പ്രസ്താവന നടത്തുന്നതിന് മുൻപുണ്ടായിരുന്നതിനേക്കാൾ തിരക്ക് ഏറിയിട്ടുണ്ട് എന്നാണ് സുഡിയോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ജമാഅത്തെ ഇസ്ലാമി മുമ്പ് നടത്തിയ പ്രസ്താവനയും ഇപ്പോഴും സുഡിയോ അടക്കമുള്ള ഇന്ത്യൻ കമ്പനികളെ ബഹിഷ്കരിക്കണമെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്, ആ നിലപാടിന് പൊതുസമൂഹം കൊടുക്കുന്നത് പുല്ല് വിലയാണ് എന്നാണ് ഈ സുഡിയോയിൽ ജനത്തിരക്ക് കാണുമ്പോൾ മനസ്സിലാക്കുന്നത് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും വീണ്ടും എസ് ഐ ഒ, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒ നേതാവ് ഷഫാഖാണ് ഒരു സ്വകാര്യ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ തങ്ങൾ ഈ സുഡിയോ അടക്കമുള്ള കമ്പനികളുടെ ബഹിഷ്കരണം തുടരും, ടാറ്റ വിമർശനങ്ങൾക്ക് അതീതരല്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ടാറ്റ പോലുള്ളൊരു കമ്പനിക്കെതിരെ ആണ് തങ്ങളെന്ന് അവർ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. ഈ സംഭവവുമായി ചേർത്ത് വെച്ച് പറയാനുള്ളൊരു കാര്യം, പണ്ട് അതായത് ഈ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരുടെ കമ്പനിക്ക് മുന്നിൽ ഈ ഇന്ത്യക്കാരനും നായ്ക്കും പ്രവേശനമില്ല എന്നൊരു ബോർഡ് എഴുതി വെച്ച സമയത്ത് ഈ തന്റെ സ്വന്തം താജ് ഹോട്ടലിന് മുന്നിൽ ഈ ബ്രിട്ടീഷുകാർക്കും നായ്ക്കും പ്രവേശനമില്ല എന്ന് എഴുതി വെച്ച ആർജവമുള്ള ടാറ്റയാണ്. ആ ടാറ്റക്കെതിരെ ക്ഷമിക്കണം ആ ടാറ്റക്കെതിരെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളൊരു സംഘടന വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പുച്ഛത്തോടെ തള്ളിക്കളയണമെന്നാണ് എന്നാണ് ഉയരുന്ന ആരോപണം.
ഓക്കെ, ശരി, അനഘ വിവരങ്ങൾ നൽകുകയായിരുന്നു.